സുൽത്താൻ ബത്തേരിയിൽ വരുന്നവർ നല്ലൊരു വെജ് റെസ്റ്റോറൻറ്റ് അന്വേഷിച്ച് നടക്കുകയാണോ? മൈസൂർ വെജ് കഫേ വായോ. മൂന്ന് മീൽസാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് സൗത്ത് ഇന്ത്യൻ മീൽസ്, ഐറ്റംസ് ഒക്കെ കാണുന്നുണ്ടല്ലോ, ഇഷ്ടംപോലെ ഉണ്ട്. ഇത് നോർത്ത് ഇന്ത്യൻ മീൽസ്, ഇഷ്ടംപോലെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇത് ഇവിടുത്തെ മിനി മീൽസ്, ഇതിന് എയ്റ്റി ഫോർ റുപ്പീസാണ് ചാർജ് ചെയ്യുന്നത്. ഇഷ്ടംപോലെ കറികളുണ്ട്. തീർച്ചയായിട്ടും ബോളിയടക്കം ഒരുപാട് ഐറ്റംസ് ഇഷ്ടപ്പെട്ടു. ഈ ഡീറ്റെയിൽസ് എല്ലാം ഞങ്ങൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ തരുന്നതായിരിക്കും, റേറ്റ് അടക്കം. വെജിൻ്റെ ലോകത്ത് പുത്തൻ അനുഭവമായിരിക്കും ഈ മൈസൂർ വെജ്. ഇഷ്ടംപോലെ പാർക്കിംഗ് ഉണ്ട്, നല്ല വൃത്തി, നല്ല ഫുഡ്. യാത്രാപ്രേമികളും ഭക്ഷണപ്രേമികളും സുൽത്താൻ ബത്തേരിയിലേക്ക് വായു. മൈസൂർ വെജ് കഫേല സ്പെഷ്യലാണിത്. ഒളിക എന്നാണ് ഇതിൻ്റെ പേരവർ പറഞ്ഞിരിക്കുന്നത്. ഇതിലേക്ക് നന്ദിനി ഗീ അത് കുറച്ചിങ്ങനെ ഒഴിച്ചിട്ട് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. Super variety taste. അപ്പൊ ഇത് പൊളിച്ചു, അടിപൊളിയാ. സുൽത്താൻ ബത്തേരിയുള്ള മൈസൂർ വെജ് കഫേയിൽ വന്നിട്ട് ഈ ഒളിക ഈ സാധനം ഒന്ന് കഴിച്ചു നോക്കണം. വേറെ ഒന്നും കഴിച്ചില്ലെങ്കിലും ഓരോ പീസായിട്ടൊന്നും എടുക്കുന്നില്ല. അത് ഇത്രയും ടേസ്റ്റുള്ള സാധനം എൻ്റെ ലൈഫിൽ ഞാൻ കഴിച്ചിട്ടില്ല. ഡീറ്റെയിൽഡ് വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ മൈസൂർ വെജ് കഫേയുടെ അടുക്കള വിശേഷങ്ങളടക്കം എല്ലാ വിഭവങ്ങളെക്കുറിച്ചും ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. തീർച്ചയായും കാണണേ.